ഹായ്, എല്ലാവർക്കും numismatics-ന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് സെയിലിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി കുറച്ച് നാണയങ്ങളും കറൻസികളും നമ്മുടെ സെയിലിന് വിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മുടെ കുറച്ച് കസ്റ്റമേഴ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മുടെ ഒരു കസ്റ്റമർ മേടിച്ച കുറച്ച് ഐറ്റംസ് ഇന്നത്തെ പോസ്റ്റ് വഴി അയക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേയായിട്ട് ചെറിയൊരു വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് അദ്ദേഹം മേടിച്ച ആ കുറച്ച് കറൻസികളും നാണയങ്ങളും ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം ഒരു അഞ്ച് നാണയങ്ങൾ ഡിഫറെൻറ്റ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള അഞ്ച് ഡിഫറെൻറ്റ് നാണയങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാഴ്സലെല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇന്നത്തെ പോസ്റ്റ് വഴി നമ്മൾ അയക്കുന്നതാണ്. അപ്പോൾ ഇത് ഹാഫ് ആൺ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ നാണയമാണ്. അതുപോലെ തന്നെയാണ് വൺ വൺ ക്വാർട്ടറാണ്. അതുപോലെ തന്നെ ടു അണാസ്, ഹാഫ് പൈസ്, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന അഞ്ചോളം നാണയങ്ങൾ അദ്ദേഹം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് സെയിലിൻ്റെ ഭാഗമായിട്ട് മേടിച്ചായിരുന്നു. അപ്പോൾ ഈ ഒരു അഞ്ച് നാണയങ്ങളാണ് അദ്ദേഹം മേടിച്ചിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് കവറിനകത്ത് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പോസ്റ്റ് വഴി അയക്കാൻ വേണ്ടിയാണ് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനുശേഷമാണ് ഈ ഒരു വീഡിയോ ചെയ്തിരുന്നത്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന ഒരു കറൻസിയാണ്, ഒരു വേൾഡ് കറൻസിയാണ്, ഒരു സ്മോളസ്റ്റ്, അതായത് ഒരു ചെറിയൊരു കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസി റയറായിട്ടുള്ള കറൻസിയാണ്. ഈ ഒരു കറൻസിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ നമ്മുടെ ഈ ഒരു ചാനൽ വഴി ഞാൻ അടുത്ത് തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ തുടർന്നും കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് തരിക. അപ്പോൾ ഈ ഒരു കറൻസി നല്ല റയറായിട്ടുള്ള വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. കോപ്പെക്സ് ആണ്. റഷ്യ ആ ഒരു രാജ്യമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു കറൻസിയാണ്. അത്യാവശ്യം മാർക്കറ്റിൽ ഇപ്പോൾ നല്ലൊരു പ്രൈസ് ലഭിക്കുക നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയറായിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോ നമ്മുടെ ഒരു ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ അടുത്തതായി നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത് നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിലെ രണ്ട് രൂപ ഡയമണ്ട് ഇഷ്യൂ നോട്ടാണ്. പി സി ഭട്ടാചാര്യ സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന രണ്ട് രൂപ ഡയമണ്ട് ഇഷ്യൂ നോട്ടാണ്. നല്ലൊരു U N C condition note തന്നെയാണ് അദ്ദേഹം നമ്മുടെ കൈവശം നിന്ന് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന ബി രാമാറാവുവിൻ്റെ ഈ ഒരു പത്ത് രൂപ വലിയ ഇഷ്യൂ നോട്ടാണ്. അപ്പോൾ ബി രാമാറാവു ഈ ഒരു പത്ത് രൂപ ഇഷ്യൂവിൽ മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്പ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈപ്പിനെ കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ഒരു ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അദ്ദേഹം മുന്നേ നമ്മുടെ കയ്യിൽ നിന്ന് രണ്ട് ബി രാമാറാവുവിൻ്റെ ഇഷ്യൂ not മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു നോട്ടിന് ഒരു വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ വെറൈറ്റി എന്താണെന്നുള്ളത് നമ്മുടെ ഒരു വീഡിയോ നമ്മുടെ ഒരു വീഡിയോ ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ബി രാമാറാവിൻ്റെ ഈ ഒരു പത്ത് രൂപ bought issue signature note, bought issue ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച നോട്ടാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്, റയർ ആയിട്ടുള്ള നോട്ടാണ്. അതുപോലെ തന്നെയാണ് അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന ബി എൻ അഡർക്കറിൻ്റെ മഹാത്മാഗാന്ധി കൊമമറേറ്റീവ് ഇഷ്യൂ നോട്ടാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഈ ഒരു not user condition മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ ഒരു കണ്ടീഷൻ കൊടുക്കുന്നത്. ഈ ഒരു നോട്ടിൻ്റെ, അതായത് ബി എൻ അഡർക്കർ സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന മഹാത്മാഗാന്ധി ഇഷ്യൂ ഈ ഒരു നോട്ടിനൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ ആയിട്ടുള്ള ഒരു പ്രൈസാണ് വരുന്നത്. ബി എൻ അഡർക്കർ സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന മഹാത്മാഗാന്ധിയുടെ ഈ ഒരു നൂറ് രൂപ ഇഷ്യൂ നോട്ടിനൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്, റയർ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ യു എൻ സി കണ്ടീഷനൊക്കെ അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ് വാല്യൂ തന്നെ, ഏകദേശം നാലായിരം രൂപ നാലായിരത്തി അഞ്ഞൂറ് രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ അദ്ദേഹം ബി എൻ അഡർക്കറിൻ്റെ ഈ ഒരു യൂസർ കണ്ടീഷനായിട്ടുള്ള നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന എസ് ജഗന്നാഥൻ സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന ഡി സിക്സ്റ്റീൻ, അതായത് ഡി പതിനാറ് കാറ്റലോഗ് നമ്പറാണ്. ഡി സിക്സ്റ്റീനിലെ ബോട്ടിഷ് നോട്ടാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള സ്കാസ് കാറ്റഗറി നോട്ടാണ്. നല്ലൊരു യു എൻ സി കണ്ടീഷൻ നോട്ടാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന ബി എൻ അഡർക്കർ സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന മഹാത്മാഗാന്ധി കൊമമറേറ്റീവ് ഇഷ്യൂ നോട്ടാണ്. ഈ ഒരു നോട്ട് നല്ലൊരു U N C condition not തന്നെ അദ്ദേഹത്തിന് നമുക്ക് കൊടുക്കുവാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച നോട്ടാണ്. ബി എൻ അഡർക്കർ സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന മഹാത്മാഗാന്ധി കൊമമറേറ്റീവ് ഇഷ്യൂ നോട്ടാണ്. അപ്പോൾ ഈ ഒരു സിഗ്നേച്ചർ വരുന്ന നോട്ടിനൊക്കെ അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് നാണയങ്ങളും കറൻസികളും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് സെയിൽ ഭാഗമായിട്ട് നമ്മൾ സെയിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മുടെ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ numismatics പരമായിട്ട് നാണയങ്ങൾ, കറൻസികൾ, ആൻറ്റി കളക്ഷൻസ്, ആക്സസറീസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.